ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ മച്ചാന്മാരൊക്കെ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്
നമുക്ക് ഒരു പ്ലാവിൻ്റെ തൈ എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാമെന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാനായി എടുക്കേണ്ടത് നല്ലതുപോലെ കായ്ക്കുന്ന ഒരു പ്ലാവിൻ്റെ സയോൺ ആണ്. ഞാനിവിടെ ഗ്രാഫ്റ്റിംഗ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് തേൻവരിക്ക എന്ന ഇനത്തിൽപ്പെട്ട ഒരു പ്ലാവിൻ്റെ കൊമ്പാണ്. ഇത് പുതിയ ചക്കകൾ വരാൻ വേണ്ടി വളർന്ന ശിഖരമാണ്. ഇതിൽ നിന്ന് ഒരെണ്ണമാണ് ഞാൻ സയോണായി തിരഞ്ഞെടുക്കുന്നത്. ഈ കാണുന്നത് പോലുള്ള ശിഖരങ്ങൾ എടുക്കാൻ പാടില്ല. ദാ ഇതുപോലുള്ള ശാഖകളാണ്, അതായത് ഇല മുറ്റി മൂത്ത ശാഖകൾ. തളിരിലയായിട്ടുള്ളത് എടുക്കാൻ പാടില്ല.
ഇങ്ങനെയുള്ള ശിഖരങ്ങളെ നമ്മൾ കട്ട് ചെയ്യുന്നതിന് ഒരു 7 ദിവസത്തിന് മുന്നേ ദാ ഇതുപോലെ അതിൻ്റെ ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിരിക്കണം. ഇതുപോലെ ഒരു നല്ല ശാഖ എടുത്തതിന് ശേഷം, അതായത് ഒരു കൊമ്പ്, നമ്മൾ ഈ കള ചക്ക കായ്ക്കാൻ വേണ്ടിയിട്ട് കളയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന ശാഖയാണിത്. ഇതിൻ്റെ ഈ ഇലക്കണ്ണുകൾ ദാ ഇങ്ങനെ നിർത്തി കട്ട് ചെയ്യണം. കണ്ടോ, ഇതുപോലെ നിർത്തി കട്ട് ചെയ്തങ്ങ് മാറ്റണം. ഇത് നമ്മളൊരു 7 ദിവസത്തിന് മുന്നേ ഇത് ചെയ്തിരിക്കണം. അപ്പോൾ ദാ ഇതുപോലെ പാലൊക്കെ ഒലിച്ച് ഈ മരത്തിൽ നിന്ന് തന്നെ ഈ നമ്മൾ സയോൺ നല്ലതുപോലെയാകും. അതായത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പാകമാകും. ഉദാഹരണത്തിന് ദാ ഇത് കണ്ടോ, ഇതുപോലെ സയോൺ നല്ലതുപോലെ 7 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇലകളൊക്കെ പോയി ഇലക്കണ്ണുകൾ, ഈ ഇലക്കണ്ണുകൾ ഓരോന്നായിട്ടാണ് പൊടിച്ചു വരുന്നത്. അപ്പം നമുക്ക് ധാരാളം ശിഖരങ്ങൾ ആ ഇലക്കണ്ണുകളിൽ നിന്ന് ധാരാളം കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്ത് നിർത്തിയിരുന്ന 7 ദിവസത്തിന് ചെയ്ത് മുൻപേ നമ്മൾ ഇതുപോലെ ഈ കാണുന്നത് പോലെ കട്ട് ചെയ്ത് നിർത്തിയിരുന്നാൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ 100% വിജയിക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അല്ലാതെ നമ്മൾ സയോൺ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ സാധാ ഒരു സയോൺ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഇലകൾ ഒരു 5-10 മിനിറ്റിനകം വെച്ച് തന്നെ ഈ ഇലകൾ പൂർണ്ണമായും നമ്മൾ മാറ്റിയിരിക്കണം. ഇതുപോലെ തണ്ട് നിർത്തി കട്ട് ചെയ്ത് മാറ്റണം, വലിച്ചു പിരിയാൻ പാടില്ല. എന്നിട്ട് വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ. അല്ലാതെ നമ്മൾ തോന്നിയ സമയം ഇത് വെച്ചിരുന്നത് കൊണ്ട് ഉപയോഗമില്ല. നമ്മൾ സയോൺ എപ്പോഴും ഫ്രഷായിട്ട് നമുക്ക് ഒട്ടിപ്പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇലകളുടെ ലീഫുകളുടെ തണ്ടുകൾ വെച്ച് കട്ട് ചെയ്ത് 10 മിനിറ്റിനകം വെച്ച് ഒട്ടിച്ചേർക്കണം. എന്നാൽ നമുക്ക് പൂർണ്ണമായിട്ടും വിജയിക്കാൻ പറ്റുന്ന ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് നിർത്തി ഈ ഈ ഇലക്കണ്ണുകൾ താണ്ട കണ്ട ഇതുപോലെ പൊഴിഞ്ഞങ്ങ് പോകും, തനിയെ പൊഴിഞ്ഞു പോകും. അതിന് ശേഷം വരുന്ന സ്റ്റമ്പുകൾ ദാ ഇതുപോലുള്ള സ്റ്റമ്പാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ദാ ഇത്രയും നീളം മാത്രമേ എടുക്കാവൂ, ഒരു കൈയുട്ട. അതായത് നമ്മളെ ഈ വിരൽ തൊട്ട് ദാ ഇങ്ങേ അറ്റത്ത് ഇതുവരെ ആയിരിക്കണം നമ്മൾ എടുക്കേണ്ട അളവ്. അതായത് 15 സെൻറ്റിമീറ്റർ. ദാ കാണിച്ചു തരാം. ഞാൻ ഒരു കയ്യിൽ മൊബൈലും മറു കയ്യിൽ ഇതുപോലെ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ദാ ഈ പൊക്കത്തിന് വേണം നമ്മൾ സയോൺ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ദാ ഇത്രയും ഭാഗം കണ്ടു, ഇതാണ് 15 സെൻറ്റിമീറ്റർ. ഈ നീളത്തിൽ കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് ഫെയിലായി പോയതാണ്. അത് പൊടിച്ചതിന് ശേഷം ആട് കടിച്ച് അങ്ങനെ ഫെയിലായി പോയതാണ്. അതുകൊണ്ട് നമുക്ക് വേറെ സയോണൊന്നും അല്ല റൂട്ട് സ്റ്റോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിൽ തന്നെ കാണാം. ദാ ഇത് കണ്ടോ. ഇനി ഈ ചുവട് ഭാഗത്ത് നിന്ന് എപ്പോഴും നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു 10 15 സെൻറ്റിമീറ്റർ പൊക്കത്തിലായിരിക്കണം. കാരണം ഒരിക്കൽ നമ്മൾ ഫെയിലായിപ്പോയാൽ ആ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഇത് വി ഗ്രാഫ്റ്റാണ്, നിങ്ങൾക്ക് തന്നെ കാണാം. ഈ കട്ട് ചെയ്തതിന് തൊട്ട് താഴെയായിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ചുവട് ഭാഗത്ത് നിന്ന് എപ്പോഴും 10 സെൻറ്റിമീറ്ററെങ്കിലും പൊക്കം അല്ലെങ്കിൽ 15 സെൻറ്റിമീറ്ററെങ്കിലും റൂട്ട് സ്റ്റോക്കിൽ നിന്നും മുകളിലോട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഇത് നമ്മൾ സാധാ കുരുവിട്ട് മുളപ്പിച്ച തൈയാണ്. ഇങ്ങനെയുള്ള തൈകളിൽ, നാടൻ തൈകളിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ റൂട്ട് സ്റ്റോക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുൻപേ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റേണ്ടത് നമ്മൾ ആ റൂട്ട് സ്റ്റോക്കാണ്. റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രമേ സയോൺ ചെത്താവൂ. കാരണം സയോൺ ചെത്തി അധിക നേരം വെച്ചേക്കാതെ അതിനെ നമ്മൾ റൂട്ട് സ്റ്റോക്കുമായിട്ട് പിടിപ്പിച്ചോളണം. അതുപോലെ തന്നെ നമ്മൾ പ്ലാവ് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്ത് അതിൻ്റെ സെൻറ്റർ ഭാഗം പൊളക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിത് തുടച്ചു കൊടുക്കണം നല്ലതുപോലെ. നമ്മളെ റൂട്ട് സ്റ്റോക്ക് നല്ലതുപോലെ തുടച്ചതിന് ശേഷം ഇനി ഈ നമ്മൾ കട്ട് ചെയ്ത് അതിൽ നിന്ന് വരുന്ന കറകളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റിയെടുത്തിരിക്കണം. കാരണം സയോൺ ചെത്തി അധിക നേരം വെച്ചേക്കാതെ അതിനെ നമ്മൾ റൂട്ട് സ്റ്റോക്കുമായിട്ട് പിടിപ്പിച്ചോളണം.
അതായത് ആദ്യം റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്ത് നമ്മൾ സെൻറ്റർ ഭാഗം ഒരു മുറിവുണ്ടാക്കിയതിന് ശേഷം ആ മുറിവ് ഭാഗത്തുനിന്ന് വരുന്ന അരക്കിനെ നമ്മൾ നല്ലതുപോലെ തുടച്ചൊഴിവാക്കി കൊടുക്കണം. ഇങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കോട്ടൺ പഞ്ഞിയോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണിയോ ഉപയോഗിക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയ സെൻറ്റർ മുറിവിനകത്തേക്ക് കൈകൊണ്ട് തൊടാൻ പാടില്ല.
സയോൺ നമ്മൾ ചെത്തുമ്പോൾ ദാ ഇതുപോലെ കറക്റ്റായിട്ട് വേണം ചെത്താൻ.
മുകൾ ഭാഗത്ത് പട്ടയിൽ നിന്ന് തുടങ്ങി താഴെ അറ്റത്ത് കാണ്ഡവുമായിട്ട് ചേർന്ന് വി ആകൃതിയിൽ കട്ട് ചെയ്യണം. ഒരു സൈഡ് നമ്മൾ ചെത്തിയിട്ടുണ്ട്. ഇനി മറു സൈഡും ഇതുപോലെ ആപ്പായിട്ട് ചെത്തണം. അതുപോലെ തന്നെ ദാ ഇവിടെ നിന്ന് താഴെ അറ്റം വരെ പട്ടയും ഉണ്ടായിരിക്കണം, തൊലി. എന്നിട്ട് ഇതുപോലെ വി ആകൃതിയിൽ തന്നെ ഇരിക്കണം. ഒരു കാരണവശാലും ഈ ഭാഗത്തും ഈ ഭാഗത്തും തൊടാൻ പാടില്ല കൈകൊണ്ട്. ദാ ഇതുപോലെ വളരെ ഷാർപ്പായിട്ട് ഉളി ആകൃതിയിൽ തന്നെ നമ്മളെ സയോൺ ചെത്തി എടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് നല്ലതുപോലെ വിജയിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു കാരണവശാലും വേരിയേഷൻ ഉണ്ടാവരുത്, കറക്റ്റായിരിക്കണം. കണ്ടോ, ഇതുപോലെ തന്നെ നമ്മളെ സയോൺ ഇരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഗ്രാഫ്റ്റിംഗ് സക്സസ് ആവുകയുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ വി ആകൃതിയിൽ കട്ട് ചെയ്തിരിക്കുന്ന നമ്മളെ സയോണിനെ ഇതിലേക്ക് താത്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ മൊബൈലും കൂടെ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് കാണിക്കത്തില്ല, നമുക്ക് താത്തിയിട്ട് കാണിക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെത്തിയ സയോൺ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുമ്പോൾ അതാ ഇതുപോലെ നമ്മളെ റൂട്ട് സ്റ്റോക്കിൻ്റെ പട്ടയും നമ്മളെ സയോണിൻ്റെ പട്ടയും വി ആകൃതിയിൽ വന്നിരിക്കുന്ന ഭാഗം കറക്റ്റ് ലെവലായിരിക്കണം. ദാ ഇതുപോലെ ഫിനിഷായിരിക്കണം. ഒരു കാരണവശാലും ഇത് തമ്മിൽ അകന്നിരിക്കാനോ തള്ളിയിരിക്കാനോ പാടില്ല. കയറി ഇറങ്ങി വേരിയേഷൻ ഉണ്ടാവരുത്. അതിനായിട്ട് നമ്മൾ റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ കനമുള്ള അതേ സെയിമായിട്ടുള്ള സയോൺ തന്നെ സെലക്ട് എടുത്തിരിക്കണം. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ കെട്ടാം. ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഇതുപോലുള്ള കവറുകൾ കീറി കെട്ടിയാലും മതി. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബഡിങ് ടേപ്പ് വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഏറ്റവും നല്ലത്. അതിന് പൈസ തോനെയൊന്നുമില്ല. അത് നമുക്ക് ഈ വളക്കടകളിലൊക്കെ കിട്ടും. അവിടെ നിന്ന് ഇത് വാങ്ങിച്ചാൽ വളരെ എളുപ്പമാണ്. ഞാനവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഇതുപോലുള്ള ബഡിങ് ടേപ്പ് വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് ഇത് വെച്ചാണ് കെട്ടേണ്ടത്. കെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ അടിഭാഗത്ത് നിന്ന് ഒരു ചുറ്റ് നൈസായിട്ട് മോൾ വരെ എത്തണം. അതായത് നല്ലതുപോലെ ഇത് വിടർന്ന് തന്നെ ഇരിക്കണം. ഇതുപോലെ ചുറ്റി മുകളിൽ കൊണ്ടുവന്ന ശേഷം നമ്മളെ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ ചേരുന്ന സൈഡ് അവിടെ ദാണ്ട കണ്ട കവർ വന്നിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ കവറ് പകുതിക്ക് പകുതിക്ക് നിൽക്കണം, കട്ടയ്ക്ക് പകുതിക്ക് തന്നെ നിൽക്കണം. അത് കയറി ഇറങ്ങി നിൽക്കരുത്. അതുപോലെ തന്നെ ഇത് ചുളുങ്ങി ഒന്നും ഇരിക്കരുത്. ഇതിനെ നല്ലതുപോലെ ഒരു ചുറ്റിങ്ങനെ നമ്മൾ ചുറ്റിയെടുത്ത ശേഷം നല്ലതുപോലെ വലിച്ചു കൊടുക്കുക, ടെമ്പറിൽ വലിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ നമ്മൾ രണ്ട് ചുറ്റ് വലിച്ച് ചുറ്റുക മോൾ ഭാഗത്ത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതുവഴി ഒരു കാരണവശാലും വെള്ളം താഴേക്ക് നമ്മൾ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ കെട്ടിയിരിക്കുന്ന ഭാഗത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. എന്താ ഇതുപോലെ നമ്മൾ റൂട്ട് സ്റ്റോക്കും സയോണും തമ്മിൽ നല്ലതുപോലെ ഈ നമ്മളെടുത്ത ടാഗ് നല്ലതുപോലെ വലിച്ച് നീട്ടി നല്ല ടൈറ്റിൽ നമ്മൾ കൈകൊണ്ട് എത്ര ബലം കൊടുക്കാമോ അത്രത്തോളം ബലം കൊടുത്ത്
നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് അടിയറ്റം വരെ എത്തത്തക്ക വിധത്തിൽ വന്നതിന് ശേഷം അടിഭാഗത്തൊരു കുരുക്കിട്ട് കെട്ടി നിർത്തുക. അടുത്തായ ഒരു സിപ്പപ്പ് കവറുണ്ടെങ്കിൽ അത് നനച്ചെടുക്കുക. നല്ലതുപോലെ വെള്ളം നിറച്ച ശേഷം നമ്മൾ സയോണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ കെട്ടിയതിന് അടിഭാഗത്ത് ഒരു 2 ഇഞ്ച് ആഴത്തിൽ നീണ്ടു കിടക്കത്തക്ക വിധത്തിൽ സിപ്പപ്പ് കവർ നനച്ച് ഇതിലേക്ക് സയോണിൻ്റെ മുകൾ ഭാഗത്തൂടെ ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. മുകൾ ഭാഗത്ത് ഒരു 2 ഇഞ്ചെങ്കിലും നമ്മൾ ആ തലപ്പ് പൊങ്ങി നിൽക്കത്തക്ക വിധത്തിൽ വേണം ഇടാൻ.
ഇനി നമുക്കൊരു 10 ദിവസം ഗ്രാഫ്റ്റ് ചെയ്ത് 10 ദിവസം പ്രായമുള്ള ഒരു പ്ലാവിൻ്റെ ഇത് നമുക്ക് നോക്കാം. അതിൽ കണ്ട ഡ്രൈ ആയിട്ട് നമ്മളാ വെള്ളം നിൽക്കുന്നത്. ഇതുപോലെ പൊടുപ്പുകൾ വന്നതിന് ശേഷം ഈ ഇല ഒന്ന് നല്ല കട്ടിയായതിന് ശേഷം മാത്രം അഴിച്ച് മാറ്റി കൊടുക്കുക. നമ്മളെ സയോൺ എപ്പോഴും എടുക്കുന്നത്, ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന കണ്ടോ, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിരുന്ന് ഇല പൊഴിഞ്ഞു പോയതിന് ശേഷമുള്ള സയോണാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ളത് തന്നെയാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ സക്സസ്. അപ്പോൾ തലഭാഗത്ത് നിന്ന് ദാ 2 പൊടുപ്പ് വന്നു. ഇനി ഓരോ ശിഖരങ്ങളായിട്ട് ഈ ഓരോ കണ്ണുകളിൽ നിന്ന് പുതിയ പുതിയ പൊടുപ്പുകൾ വരും. അതുപോലെ തന്നെ നമ്മളെ കവറിൽ ജലാംശം ഇതുപോലെ കണകണങ്ങളായിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് മഞ്ഞുതുള്ളി പോലെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കവറിനെ എടുത്ത ശേഷം ഒന്നും കൂടി നനച്ചതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഈ പ്ലാവിൻ തൈയും നമ്മൾ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്. പക്ഷേ ആട് കടിച്ചതിൻ്റെ തല നമ്മൾ ആട് കടിച്ചതിൻ്റെ തല നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചു വരും, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. താണ്ട 1 2 3 ബഡ് കണ്ണുകളുണ്ട്. ഈ കണ്ണുകൾ നിലനിൽക്കെ ഇത് നല്ലതുപോലെ രക്ഷപ്പെട്ടു വരും. ഇത് രണ്ടാമത്തെ തവണയാണ് ഇത് ആട് കടിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതോടൊപ്പം ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്. ഇതിലുള്ള വാട്സപ്പ് നമ്പറിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഇതുപോലെ ഒരു നല്ല വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.